കലാപഭൂമിയായി മാറിയ മണിപ്പൂരിൽ സായുധ സംഘടനകൾ starlink ഇന്റർനെറ്റ് സേവനം ഉപയോഗിച്ചു എന്നാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് സ്പേസ് എക്സ് ടെസ്ല സിഇഒ ആയ ഇലോൺ മസ്ക്. ഇന്ത്യയിൽ starlink പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇലോൺ മസ്കിൻ്റെ വിശദീകരണം. ഇംഫാൽ താഴ്വരയിലെ മെയ്തൈ സായുധ സംഘടനകളിൽ നിന്ന് starlink ഉപകരണങ്ങൾ പിടിച്ചെടുത്തതോടെയാണ് സംസ്ഥാനത്ത് ഈ തരത്തിലുള്ള ആരോപണം ഉയർന്നത്. ഇന്ത്യൻ സൈന്യം അവിടെ നടത്തിയ തിരച്ചിലിനിടെ ആയുധങ്ങൾക്കൊപ്പം സ്റ്റാർലിങ്കിൻ്റെ ലോഗോയും അടയാളങ്ങളുമുള്ള ചില ഉപകരണങ്ങൾ കൂടി കണ്ടെത്തുകയായിരുന്നു. ആ ഉപകരണങ്ങളിൽ R D F, P L A എന്നിങ്ങനെയുള്ള ചില എഴുത്തുകളും ഉണ്ടായിരുന്നു. കരസേനയുടെ സ്പിയർ കോറും അസം റൈഫിൾസും നടത്തിയ തെരച്ചിലിലാണ് ഈ ഉപകരണങ്ങൾ കണ്ടെത്തിയത്. ഡിസംബർ പതിമൂന്നിന് നടത്തിയ തിരച്ചിലിലാണ് ഇതെല്ലാം കണ്ടുകിട്ടിയത്. ആഭ്യന്തര കലാപം രൂക്ഷമായ മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിരവധി തവണ ഇന്റർനെറ്റ് സംവിധാനം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മറികടക്കുന്നതിനായി ചില സായുധ സംഘങ്ങൾ ഇപ്പോൾ കണ്ടെടുത്ത സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഉപകരണങ്ങൾ ഉപയോഗിച്ചിരിക്കാം എന്നാണ് കണക്കുകൂട്ടുന്നത്. എന്നാൽ മ്യാൻമറിൽ നിന്ന് കടത്തിയ ഉപകരണങ്ങളാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും കണ്ടെത്തിയതെന്നും സൈന്യം സംശയിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചുരാചന്ദ്പൂർ, ചന്ദേൽ, ഇംഫാൽ ഈസ്റ്റ്, കാഗോപോക്സി എന്നിവിടങ്ങളിലും സൈന്യത്തിൻ്റെ പരിശോധന നടന്നിരുന്നു. ഇവിടങ്ങളിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയുധങ്ങൾ, റൈഫിളുകൾ, പിസ്റ്റളുകൾ, സിംഗിൾ ബാരൽ റൈഫിളുകൾ, ഗ്രനേഡുകൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. ആയുധങ്ങൾ പിടിച്ചെടുത്തതിന് പിന്നാലെ സ്പിയർ കോർപ്സ് ഇന്ത്യൻ ആർമി ഈ തിരച്ചിൽ സംബന്ധിച്ച വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് starlink സേവനം തീവ്രവാദികളും ഉപയോഗിക്കുന്നു, ഇക്കാര്യത്തിൽ മസ്ക് നിയന്ത്രണം കൊണ്ടുവരണം തുടങ്ങിയ ആരോപണങ്ങളും ആവശ്യങ്ങളും ഉയർന്നു വന്നത്. അതിനുശേഷം ഈ പോസ്റ്റിന് താഴെയുള്ള പ്രതികരണങ്ങൾക്ക് മറുപടി എന്നോണമാണ് ഇലോൺ മസ്ക് പ്രതികരിച്ചത്. ഇന്ത്യയിൽ സ്റ്റാർലിങ്കിൻ്റെ ബീമുകൾ ഓൺ ചെയ്തിട്ടില്ല എന്നാണ് ഇലോൺ മസ്ക് വ്യക്തമാക്കുന്നത്. സ്റ്റാർലിങ്കിൻ്റെ പ്രവർത്തനത്തിന് നിലവിൽ ഇന്ത്യയിൽ ലൈസൻസ് ലഭിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു ആരോപണം ഉയരുന്നത് ആശങ്കാജനകമാണ്. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ആക്സസ് നൽകുന്നതിനായി സ്പേസ് എക്സ് നിർമ്മിക്കുന്ന ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടമാണ് starlink. പതിനായിരക്കണക്കിന് ചെറിയ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്ന പദ്ധതിയാണത്. സ്റ്റാർലിങ്കിൻ്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം ഇന്ത്യയിൽ ആരംഭിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. സാറ്റലൈറ്റ് സ്പെക്ട്രം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങളിൽ ഇന്ത്യൻ ടെലികോം രംഗത്തെ വമ്പന്മാരായ എയർടെല്ലും ജിയോയും എതിർപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഈ എതിർപ്പ് മറികടന്ന് മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് ലേലം ചെയ്യുന്നതിന് പകരം ഒരു നിശ്ചിത തുകയ്ക്ക് സ്പെക്ട്രം അനുവദിക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം.